കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് ശാന്തൻപാറ കൃഷിഭവന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കർഷക ദിനം ആചരിച്ചു. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന കർഷക ദിനാചരണം ഉടുമ്പൻചോല M L A M M മണി ഉദ്ഘാടനം ചെയ്തു. പരിപാടിയുടെ ഭാഗമായി കർഷകരെ ആദരിച്ചു. ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് കർഷക ദിനാചരണം സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ വിവിധ മേഖലകളിൽ ഉള്ള കർഷകരെ ആദരിച്ചു. മികച്ച മുതിർന്ന കർഷകൻ, ജൈവ കർഷകർ, സമ്മിശ്ര കർഷകർ, തേനീച്ച കർഷകർ, കുട്ടിക്കർഷകർ, ക്ഷീരകർഷകർ, വനിതാ കർഷക, നെൽകർഷകൻ തുടങ്ങി വിവിധ മേഖലകളിൽ വിജയം കൈവരിച്ചവരെ ചടങ്ങിൽ ആദരിക്കുകയും അവാർഡുകൾ വിതരണം ചെയ്യുകയും ചെയ്തു. ഉടുമ്പൻചോല M L A M M മണി കർഷക ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ദിലീപ് കർഷക ദിന സന്ദേശം നൽകി. ദേവികുളം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ജെ ജയന്തി പദ്ധതി വിശദീകരണം നടത്തി. ചടങ്ങിൽ പച്ചക്കറി തൈകളുടെയും വിത്തുകളുടെയും വിതരണവും നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജു വർഗീസ് അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിത്യ സുലിൻ, കൃഷി ഓഫീസർ കെ എൻ ബിനീത, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സേനാപതി ശശി, ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.